രാമായണ തത്വവിചാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീരാമന്റെ പട്ടാഭിഷേകം നിശ്ചയിച്ചതിന്റെ തലേ ദിവസം നാരദ മഹർഷി ശ്രീരാമനെ കാണാൻ വരുന്നുണ്ട്. രാവണവധത്തിനുള്ള സമയമായില്ലേ, അഭിഷേകം കഴിഞ്ഞാൽ പിന്നെ രാവണ നിഗ്രഹത്തിനൊന്നും സമയം ഉണ്ടാവില്ല എന്നുള്ളതായിരുന്നു നാരദ മഹർഷിയുടെ ആവലാതി. അപ്പോ ശ്രീരാമൻ പറയുവാണ്, പട്ടാഭിഷേകമൊന്നും നടക്കാൻ പോണില്ല, നാളെ തന്നെ ഞാൻ കാട്ടിലേക്ക് പോകും. മുനിവേഷം ധരിച്ച് 14 വർഷം ഞാൻ കാട്ടിൽ കഴിയും. സീതയെ കാരണമാക്കിക്കൊണ്ട് രാക്ഷസ വംശത്തിന്റെ നാശം ഞാൻ വരുത്തും എന്ന് പറയുവാണ് നാരദരോട്. സീതയെ കാരണഭൂതയാക്കിക്കൊണ്ട് യാതു ധാന്വാന്വയ നാശം വരുത്തുവൻ എന്നാണ് പറയുന്നത്. രാമായണം അയോധ്യാകാണ്ഡം നാരദ രാഘവ സംവാദത്തിലാണ് ഇങ്ങനെ പറയുന്നത്. ഇക്കാര്യം സംഭവിക്കുമ്പോൾ പട്ടാഭിഷേകം മുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോ കാനനവാസവും സീതാപഹരണവും രാവണവധവും എല്ലാം ശ്രീരാമന് നേരത്തെ മുൻകൂട്ടി അറിയാമായിരുന്നു എന്ന് വ്യക്തം. മാരീചൻ സ്വർണമാനായി വരുന്ന സന്ദർഭത്തിൽ ശ്രീരാമൻ സീതയോട് പറയുന്നുണ്ട്, കാന്തേ കേൾ നീ രക്ഷോനായകൻ നിന്നെ കൊണ്ടുപോകതിന്നിപ്പോൾ ഭിക്ഷുരൂപേണ വരുമന്തികേ ജനകജേ. രാക്ഷസരാജാവായ രാവണൻ നിന്നെ കൊണ്ടുപോവാനായി ഭിക്ഷുരൂപം ധരിച്ചുകൊണ്ട് ഇപ്പോ നിന്റെ അടുത്ത് എത്തും. അധ്യാത്മരാമായണം ആരണ്യകാണ്ഡം രാവണ മാരീച സംവാദത്തിലാണ് ഇത് പറയുന്നത്. പൊന്മാൻ ലൗകിക ആസക്തിയെ കുറിക്കുന്നു. സ്വർണം എന്നാൽ ഹിരണ്യം. അതുകൊണ്ടാണ് അസുരന്റെ പേര് ഹിരണ്യാക്ഷൻ, അതായത് സ്വർണത്തിൽ കണ്ണുള്ളവൻ, ഹിരണ്യകശിപു, സ്വർണം തലയിണ ആക്കിയവൻ, ഇങ്ങനെയൊക്കെ വന്നത്. രാമായണത്തില് സീത ബ്രഹ്മവിദ്യയാണ്. ആ ബ്രഹ്മവിദ്യയിലെത്തിയ ബ്രഹ്മജ്ഞാനിയാണ് ശ്രീരാമൻ. പക്ഷേ ഒരിക്കൽ ബ്രഹ്മവിദ്യ നേടിയാലും വിഷയവൈരാഗ്യം, അതായത് വൈരാഗ്യം, വിഗത രാഗ രാഗം അഥവാ ആഗ്രഹം പോയ അവസ്ഥ, അത് നഷ്ടപ്പെട്ടാൽ നേടിയ ബ്രഹ്മവിദ്യ നഷ്ടമാവും. രാമൻ വിഷയമാകുന്ന സ്വർണത്തിന്റെ പുറകെ പോയി, ബ്രഹ്മവിദ്യയാവുന്ന സീത നഷ്ടമായി. നഷ്ടമായ ബ്രഹ്മവിദ്യ ഇനി നേടാൻ വീണ്ടും ആദ്യം മുതൽ പ്രയത്നിക്കണം. അതാണ് ശബരിയുമായുള്ള സമ്പർക്കം. ശബരി ഒരു കാട്ടാള സ്ത്രീയാണ്, അങ്ങേയറ്റം ഭക്തയുമാണ്. ആധ്യാത്മ സാധനയിലൂടെ ലഭിച്ചതെല്ലാം നഷ്ടപ്പെട്ടു. ബാലപാഠം മുതൽ ആദ്യം മുതൽ ഇനിയും ആരംഭിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ആധ്യാത്മ സാധനയിലേക്ക് ഇറങ്ങുന്ന ഒരാൾക്ക് ആദ്യം ഉണ്ടാവേണ്ടത് ഈശ്വരഭക്തിയാണ്. അത് ജ്ഞാനം കൊണ്ട് ആവണമെന്നില്ല. അന്ധമോ പ്രാകൃതമോ ആയ ഭക്തിയായാലും തെറ്റില്ല. പക്ഷേ അത് ദൃഢമായിരിക്കണം. അങ്ങനെ ആദ്യമുണ്ടാവേണ്ട ആ പ്രാകൃത ഭക്തിയെയാണ് ശബരിയായി ചിത്രീകരിച്ചിരിക്കുന്നത്. പ്രാകൃതമായാലും ഭക്തി വളർന്നാൽ വിവേകമുണ്ടാകുമെന്നും വിവേകത്തിന്റെ വളർച്ചയിൽ അവിവേകം നശിക്കുമെന്നും പറയുന്നു. പ്രാകൃത ഭക്തിയുടെ വളർച്ചയാണ് ശബരിയായിട്ടുള്ള സമ്പർക്കം. വിവേകമുണ്ടാകലാണ് സുഗ്രീവ സഖ്യം. അവിവേകം നശിക്കലാണ് ബാലിവധം. വിവേകം വളർന്ന് അവിവേകം നശിച്ചാല് തത്വവിചാരം ചെയ്യാം. തത്വവിചാരമാണ് സീതാന്വേഷണം. പൊന്മാൻ വൃത്താന്തത്തിന്റെ തത്വം എന്താന്ന് നമുക്കൊന്ന് നോക്കാം. ജഡായുവിന്റെ ചിറക് നഷ്ടപ്പെട്ടപ്പോൾ കാണാതായ സീതയെ സമ്പാതിക്ക് ചിറക് മുളച്ചപ്പോൾ പ്രയത്നം കൂടാതെ കാണപ്പെട്ടു. സമ്പാതിക്ക് ചിറക് മുളയ്ക്കുന്നതും ആകാശത്ത് പറന്ന് സീത ലങ്കയിലുണ്ട് എന്ന് വാനരന്മാരെ അറിയിക്കുന്നതും കിഷ്കിന്ധാകാണ്ഡത്തിലെ കഥാഭാഗമാണ്. ജ്ഞാനവൈരാഗ്യങ്ങളും ബ്രഹ്മവിദ്യയും തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അല്പം പോലും വിഷയാസക്തി ഉണ്ടാവാൻ പാടില്ല. ബ്രഹ്മജ്ഞാനിക്ക് വിഷയാസക്തി ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ സംഭവിക്കുന്ന പക്ഷം അവൻ്റെ ജ്ഞാനം നഷ്ടപ്പെടും. ഇതിനെ ദൃഢപ്പെടുത്തി കാണിക്കുകയാണ് പൊന്മാൻ വൃത്താന്തത്തിലൂടെ. ശ്രീരാമന് അയോധ്യയിൽ വെച്ചുണ്ടായിരുന്ന വൈരാഗ്യം, വിഗതരാഗം, രാഗം പോയ അവസ്ഥ പഞ്ചവടിയിൽ വെച്ച് ഉണ്ടായിരുന്നുവെങ്കിൽ പൊന്മാനെ ആഗ്രഹിക്കുകയോ സീതയെ നഷ്ടപ്പെടുകയോ ചെയ്യില്ലായിരുന്നു. വൈരാഗ്യത്തിന് ശൈഥില്യം വന്നപ്പോൾ സീതയെ നഷ്ടപ്പെടേണ്ടി വന്നു. കാമം അഥവാ ആഗ്രഹത്തെ സ്വീകരിച്ചാലും നിഷേധിച്ചാലും അതിൽ നിന്നും ക്രോധം, ദുഃഖം തുടങ്ങിയ വികാരങ്ങളുണ്ടാവാം. അതിൻ്റെ ഫലം നാശമാണ്. അവയെല്ലാം ജീവനെ കഠിനമായി ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും. അതാണ് ശൂർപ്പണഖയെ തിരസ്കരിച്ചപ്പോൾ വന്ന ഖരാദി രാക്ഷസന്മാരും സംഘട്ടനവുമെല്ലാം സൂചിപ്പിക്കുന്നത്. അതിനാൽ ബ്രഹ്മജിജ്ഞാസുവിൻ്റെ ചിത്തത്തിൽ ആഗ്രഹം ഉടലെടുക്കാതെ അത്യന്തം ശ്രദ്ധയോടെ ഇരിക്കണം. രാമായണത്തിൻ്റെ തുടക്കം ഉമാ മഹേശ്വര സംവാദമാണ് അല്ലേ? ശ്രീപാർവതി പരമേശ്വരനോട് ശ്രീരാമതത്വം പറഞ്ഞു തരാൻ ആവശ്യപ്പെടുകയാണ്. വിജ്ഞാനം, ജ്ഞാനം, വൈരാഗ്യം തുടങ്ങിയുള്ള തത്വങ്ങൾ അങ്ങ് ഉപദേശിച്ചു തന്നിട്ടുള്ളതിൽ ഉള്ള സന്തോഷവും അറിയിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അധ്യാത്മ രാമായണത്തെ ഭക്തിയോടെയും സമീപിക്കാം, തത്വാന്വേഷണത്തിനായും സമീപിക്കാം. ശ്രീരാമ ഭഗവാന്റെ അവതാരത്തിൽ ഇത് രണ്ടും അടങ്ങിയിട്ടുണ്ട്. മഹത് ജീവിതങ്ങൾ സ്വജീവിതത്തിലൂടെയാണല്ലോ ജ്ഞാനോപദേശം തരുന്നത്. ഇങ്ങനെ തത്വപരമായി സമീപിക്കേണ്ട സന്ദർഭമാണ് ബാലിവധം.
വിവേകത്തെയും അവിവേകത്തെയുമാണ് സുഗ്രീവനും ബാലിയുമായി അവതരിപ്പിക്കുന്നത്. ഒരു അമ്മയിൽ നിന്ന് രണ്ട് അച്ഛന്മാരുടെ, സൂര്യനും ഇന്ദ്രനും മക്കളാണിവര്. മായയും അജ്ഞാനവും കൂടിച്ചേർന്നതാണ് അവിവേകമെങ്കിൽ മായയും ജ്ഞാനവും കൂടിച്ചേർന്നതാണ് വിവേകം. രണ്ടും കണ്ടാൽ ഒരേപോലെയാണ് ഇരിക്കുക. അതുകൊണ്ടാണ് ജ്ഞാനസമ്പന്നനായ ഒരാൾക്ക് പോലും വിവേകത്തെയും അവിവേകത്തെയും തിരിച്ചറിയുന്നതിൽ തെറ്റുപറ്റുന്നത്. ശ്രീരാമന് പോലും ബാലി സുഗ്രീവന്മാരെ തിരിച്ചറിയാൻ വിഷമമായിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ സാരം തന്നെ ഇതാണ്. ഒടുവിൽ അടയാളം കൊണ്ട്, ഒരടയാളം കൊണ്ടാണ് അവരെ തിരിച്ചറിഞ്ഞത്. അടയാളം കൊണ്ട് വേണം വിവേകത്തെയും അവിവേകത്തെയും തിരിച്ചറിയാൻ. അവിവേകത്തിൽ വിഷയേച്ഛ ഉണ്ടാവാം, വിവേകത്തിൽ പക്ഷേ ഈശ്വരാർപ്പണ ബുദ്ധിയായിരിക്കും ഉണ്ടാവുക. വിവേകം അവിവേകത്തോട് പലയാവർത്തി സംഘട്ടനം ചെയ്ത് ഒടുവിൽ ഈശ്വരാനുകൂല്യത്താൽ അവിവേകത്തെ ജയിക്കുന്ന തത്വത്തെയാണ് ബാലി സുഗ്രീവ യുദ്ധവും അതിൻ്റെ മധ്യത്തിൽ ശ്രീരാമൻ ബാലിയെ വധിക്കുന്നതുമായ കഥാഭാഗത്തിൽ വ്യക്തമാവുന്നത്. ചിത്തശുദ്ധി വന്നാലും സത്യം, അഹിംസ, ബ്രഹ്മചര്യം തുടങ്ങിയുള്ള സാത്വിക അനുഷ്ഠാനങ്ങൾ കൊണ്ടാണ് ഒരാൾക്ക് വിവേകം ഉണ്ടാവുന്നത്. അതാണ് ശ്രീരാമനെയും സുഗ്രീവനെയും കൂട്ടി യോജിപ്പിക്കുവാൻ മധ്യത്തിൽ ഒരു ബ്രഹ്മചാരിയെ അവതരിപ്പിച്ചത്. ബ്രഹ്മചര്യമുള്ളയാൾ വളരെ വേഗം വിവേകത്തെ പ്രാപിക്കും. ഹനുമാൻ രാമലക്ഷ്മണന്മാരെ ചുമലിൽ എടുത്ത് അതിവേഗം സുഗ്രീവ സന്നിധിയിൽ എത്തിച്ചു എന്നാണല്ലോ കഥാഭാഗം. ബ്രഹ്മചര്യം സാധകനെ അതിവേഗം വിവേകത്തിന്റെ അടുക്കൽ എത്തിക്കുന്നു. ബ്രഹ്മചര്യം ഇല്ലെങ്കിൽ മറ്റെന്ത് ധർമാനുഷ്ഠാനമുണ്ടായാലും വിവേകപ്രാപ്തി വിഷമകരമാണ്. ഹനുമാൻ ഇല്ലെങ്കിൽ സുഗ്രീവ സഖ്യത്തിന് കാലതാമസമെങ്കിലും നേരിടുമായിരുന്നു. ശൂർപ്പണഖയുടെ തത്വം എന്താണെന്ന് ഇനി നമുക്കൊന്ന് നോക്കാം. ശൂർപ്പണഖ രാമലക്ഷ്മണന്മാരോട് വിവാഹാഭ്യർത്ഥന നടത്തി അപമാനിതയാകുന്നതും ഖരാദി അസുരന്മാർ കൊല ചെയ്യപ്പെടുന്നതും ശൂർപ്പണഖ രാവണനോട് ആവലാതി പറയുന്നതും മാരീചന്റെ സഹായത്താൽ രാവണൻ സീതയെ അപഹരിക്കുന്നതും രാവണൻ ജടായുവിന്റെ ചിറക് അരിയുന്നതുമാണ് കഥാസന്ദർഭം. സീതാരാമന്മാര് ദണ്ഡകാരണ്യത്തിലാണ് താമസിച്ചിരുന്നത്. ദണ്ഡകാരണ്യം എന്നാൽ സംസാരത്തിന്റെ അത്യുന്നതാവസ്ഥയെ സൂചിപ്പിക്കുന്നു. സംസാരധർമ്മം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുമ്പോൾ എത്ര വലിയ ജ്ഞാനിയാണെങ്കിലും ഏതെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടാവുക സാധാരണമാണ്. ജ്ഞാനസമ്പന്നനായ ഒരാൾക്ക് സംസാരമധ്യത്തിൽ കടന്നുകൂടാവുന്ന ആഗ്രഹത്തെയാണ് ശൂർപ്പണഖയായി ചിത്രീകരിച്ചിരിക്കുന്നത്. ശൂർപ്പണഖ ആകർഷകമായ ദേവീസ്വരൂപത്തിലാണ് രാമലക്ഷ്മണന്മാരെ സമീപിച്ചത്. പക്ഷേ തിരസ്കരിച്ചപ്പോ അവളുടെ രാക്ഷസ സ്വരൂപം വെളിപ്പെട്ടു. എല്ലാ വിഷയാഗ്രഹങ്ങളും ആരംഭത്തിൽ മനോഹരവും ഉപദ്രവരഹിതവുമായി തോന്നും. അതിനോട് അടുക്കുമ്പോൾ അറിയാം അതിൻ്റെ രാക്ഷസീഭാവം. വിഷയാഗ്രഹങ്ങളെ മാനിച്ച് അത് അനുഭവിച്ചാലും വെറുത്ത് തിരസ്കരിച്ചാലും ദുഃഖമാണ് ഫലം. വിഷയങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടുള്ള ഒരാഗ്രഹം അങ്കുരിച്ചാൽ മതി, ജ്ഞാനം നഷ്ടപ്പെടും. ആഗ്രഹത്തെ മാനിച്ചാലും തിരസ്കരിച്ചാലും അത് തന്നെ ഫലം. അതുകൊണ്ട് ആഗ്രഹം അങ്കുരിക്കാതിരിക്കാനാണ്, മുളയ്ക്കാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. സീതയെ നഷ്ടപ്പെടുത്തുന്നത് വരെ പ്രതികാരം ചെയ്തു ശൂർപ്പണഖ. ജ്ഞാനത്തെ നശിപ്പിക്കുന്നത് വരെ നിലനിൽക്കും ആഗ്രഹത്തിന്റെ പ്രത്യാഘാതം. രാവണന്റെ സഹോദരിയാണ് ശൂർപ്പണഖ. രജോ ഗുണത്തെയാണ് രാവണനായി ചിത്രീകരിച്ചിരിക്കുന്നത്. 10 ഇന്ദ്രിയങ്ങളിലൂടെയും എപ്പോഴും വിഷയങ്ങളിലേക്ക് വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന രാഗിയായ ജീവന്റെ പ്രപഞ്ചവൃത്തി തന്നെയാണ് രാവണത്വം. 10 ഇന്ദ്രിയങ്ങളിലൂടെയും എപ്പോഴും പുറത്തേക്കുള്ള വ്യാപ്തി തന്നെ 10 തലകൾ. 10 ഇന്ദ്രിയങ്ങളിലൂടെയും അനുകൂല പ്രതികൂലങ്ങളായ രണ്ടു തരത്തിലുള്ള വൃത്തികൾ 20 കൈകൾ. അങ്ങനെ രാഗപൂർണമായി ജീവിക്കുന്ന ഒരാളിൽ ഏതെല്ലാം ആഗ്രഹങ്ങളാണ് ഉണ്ടാവാത്തത്? അതാണ് രജോ ഗുണമാകുന്ന രാവണന്റെ സഹോദരിയാണ് ശൂർപ്പണഖ എന്ന് പറഞ്ഞതിൻ്റെ സാരം. രാവണന്റെ തന്നെ അനുജന്മാരാണ് കുംഭകർണനും വിഭീഷണനും. അതായത് തമോ ഗുണവും സത്വഗുണവും. 6 മാസം ഉറക്കവും 6 മാസം ഭക്ഷണവുമാണല്ലോ കുംഭകർണന്റെ രീതി. തമോ ഗുണിയായ ഒരു ജീവന്റെ അവസ്ഥയും ഇത് തന്നെയാണ്. പകല് മുഴുവൻ ആഹാരകാര്യത്തിലും രാത്രി നിദ്രയിലും മുഴുകുന്നു. എല്ലാ ദിവസവും ഇങ്ങനെ ആണെങ്കിൽ 6 മാസം ഉറക്കവും 6 മാസം ഭക്ഷണവും എന്ന് പറഞ്ഞത് ശരിയാണല്ലോ. സത്വഗുണത്തെയാണ് വിഭീഷണനായി അവതരിപ്പിച്ചിരിക്കുന്നത്. സത്യം, അഹിംസ, ബ്രഹ്മചര്യം, അപരിഗ്രഹം, ശമം, ധമം, തിദിക്ഷ എന്നീ ഗുണങ്ങൾ സ്വാഭാവികമായുണ്ട് വിഭീഷണന്. രാവണ കുംഭകർണ വിഭീഷണന്മാരും സഹോദരിയായ ശൂർപ്പണഖയും താമസിച്ച സ്ഥലമാണ് ലങ്ക. എപ്പോഴും സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്ന ചിത്തം തന്നെ ലങ്ക. ചിത്തത്തിലാണ് ഗുണങ്ങളും, അതായത് രാവണ കുംഭകർണ വിഭീഷണന്മാരും ആഗ്രഹങ്ങളും ശൂർപ്പണഖ എല്ലാം നിലനിൽക്കുന്നത്. ചിത്തം ശാന്തമായാൽ എല്ലാം അടങ്ങി. സ്പന്ദനം കൊണ്ടാണ് ചിത്തം ക്ഷുബ്ധമാകുന്നത്. മനസ്സ് ചിത്തം നിസ്പന്ദമായാൽ സംസാരം തന്നെ അടങ്ങി എന്ന് പറയാം. സംസാരത്തിലേക്ക് ഇറങ്ങുമ്പോൾ ജ്ഞാനിയുടെ ചിത്തവും കൂടുതൽ സ്പന്ദിക്കാനും ക്ഷോഭിക്കാനും ഇടവരും. അപ്പോൾ ആഗ്രഹങ്ങളും ഗുണങ്ങളുമൊക്കെ തലപൊക്കാൻ തുടങ്ങും. ജ്ഞാനി ആഗ്രഹത്തെ മാനിച്ചാലും തിരസ്കരിച്ചാലും ദുഃഖമാണ് എന്ന് പറഞ്ഞല്ലോ. ശൂർപ്പണഖയെ അവഗണിച്ചതുകൊണ്ടാണ് രാക്ഷസന്മാരുമായുള്ള യുദ്ധവും സീതാപഹരണവുമൊക്കെ സംഭവിച്ചത്. ശൂർപ്പണഖയെ വിവാഹം ചെയ്തിരുന്നുവെങ്കിലോ അപ്പം എന്താ ഉണ്ടാവുക? അപ്പോഴും അവള് ശൂർപ്പണഖ ഒന്നല്ലെങ്കിൽ സീതേനെ കൊല്ലും, അല്ലെങ്കിൽ അകറ്റും അല്ലേ? അപ്പം എങ്ങനെ നോക്കിയാലും ശൂർപ്പണഖ വന്നതോടെ സീതയ്ക്ക് ആപത്തായി. ആഗ്രഹം അങ്കുരിച്ചാൽ മതി, അതായത് ഉണ്ടായാൽ മതി, സ്വീകരിച്ചാലും അവഗണിച്ചാലും ജ്ഞാനം നശിക്കും. ആത്മജ്ഞാനം അഥവാ ബ്രഹ്മവിദ്യയാണ് സീത. സീതയുടെ പാറാവുകാരനായിരുന്നു ജടായു. തത്വവിചാരം കൊണ്ട് ഉണ്ടാവുന്ന തീവ്രമായ വൈരാഗ്യത്തെയാണ് ജടായുവായി ചിത്രീകരിച്ചിരിക്കുന്നത്. ജ്ഞാന വൈരാഗ്യങ്ങൾ ഫലപ്പെട്ടിരിക്കുമ്പോൾ ബ്രഹ്മവിദ്യ നിലനിൽക്കും. അവ ദുർബലമാവുമ്പോൾ ബ്രഹ്മവിദ്യ നഷ്ടപ്പെടുകയും ചെയ്യും. അതാണ് ജടായുവിൻ്റെ ചിറക് മുറിഞ്ഞപ്പോൾ സീതയെ നഷ്ടപ്പെട്ടത്. വീണ്ടും ജ്ഞാന വൈരാഗ്യങ്ങൾ ബലപ്പെടുമ്പോൾ ബ്രഹ്മവിദ്യ പ്രകാശിക്കുകയും ചെയ്യും. അതിൻ്റെ തെളിവാണ് ജടായുവിൻ്റെ ചിറക് മുറിഞ്ഞപ്പോൾ നഷ്ടപ്പെട്ട സീതയെ സമ്പാദിക്ക് ചിറക് മുളച്ചുണ്ടായപ്പോൾ കണ്ടുകെട്ടുന്നതായി വർണ്ണിക്കുന്നത്. രാവണന്റെ സന്യാസവേഷം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സീതയെ സ്വന്തമാക്കണമെന്നുള്ള മോഹം രാവണന് പണ്ടേ ഉണ്ടായിരുന്നു. മിഥിലയിലേക്ക് സീതാവിവാഹത്തിന് രാവണനും പോയിണ്ടായിരുന്നു. പക്ഷേ മഹേശ്വര ചാപം ഭഞ്ജിക്കാൻ നേർവഴിയിലൂടെ രാവണന് സാധിച്ചില്ല. നേർമാർഗത്തിലൂടെ സാധിക്കാഞ്ഞതാണ് പിന്നീട് അപഹരിക്കാൻ പോയത്. സീതയെ വശത്താക്കാൻ ഏറ്റവും പറ്റിയ മാർഗം സന്യാസമാണെന്ന് രാവണന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് സന്യാസവേഷം കെട്ടി പോയത്. പക്ഷേ സന്യാസവേഷം പ്രധാനമല്ല, മറിച്ച് ജ്ഞാനം പ്രധാനമാണ് എന്നോർത്തില്ല. ധർമ്മമില്ലെങ്കിൽ വേഷം കൊണ്ട് സന്യാസിയാവില്ല. ധർമ്മം ഉണ്ടെങ്കിൽ വേഷമില്ലെങ്കിലും സന്യാസി ആണ് താനും. ത്യാഗത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും ചിഹ്നമാണ് സന്യാസം. രാവണൻ ത്യാഗിയല്ല, അങ്ങേയറ്റത്തെ വിഷയഭോഗിയാണ്. അതുകൊണ്ട് സന്യാസിയാവാൻ സാധിക്കില്ല. സന്യാസി അല്ലാത്ത ഒരാൾക്ക് ബ്രഹ്മവിദ്യയാവുന്ന സീതയെ നേർവഴിയിലൂടെ കിട്ടാനും പോകുന്നില്ല. അതാണ് വേഷം കെട്ടി സ്വന്തമാക്കാൻ ശ്രമിച്ചത്. എന്നിട്ടും പ്രയോജനപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അതുമൂലം ആപത്തുണ്ടാവുകയും ചെയ്തു. രാമൻ ത്യാഗിയാണ്, അതുകൊണ്ട് വേഷം കെട്ടാതെ തന്നെ സന്യാസിയാണ്. അതുകൊണ്ട് തന്നെ സീതയെ നേർവഴിയിലൂടെ തന്നെ കിട്ടി, പ്രയോജനപ്പെടുകയും ചെയ്തു. എന്നിട്ടും ത്യാഗ വൈരാഗ്യങ്ങൾക്ക് ശൈഥില്യം വന്നപ്പോൾ സീതയെ നഷ്ടപ്പെടുകയാണ്. വീണ്ടും അതുണ്ടായപ്പോൾ സീതയെ തിരികെ കിട്ടുകയും ചെയ്തു. ലക്ഷ്മണോപദേശം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പഞ്ചവടിയിൽ വെച്ച് ലക്ഷ്മണൻ ശ്രീരാമനോട് മോക്ഷമാർഗത്തെ ഉപദേശിക്കാൻ അപേക്ഷിക്കുകയാണ്. എന്താണ് മോക്ഷമാർഗം? എന്താണ് ജീവന്റെ ബന്ധം? അത് എങ്ങനെ സംഭവിച്ചു? ജ്ഞാനമെന്നും വിജ്ഞാനമെന്നും പറഞ്ഞാൽ എന്താണ്? മായ എന്താണ്? സൃഷ്ടിയാദി കർമ്മങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്? ആരാണ് ഇതിനൊക്കെ കർത്താവ്? സംസാര കുടുക്കിൽ നിന്നും ജീവന് എങ്ങനെ രക്ഷപ്പെടാം? ആദ്യം മായയുടെ സ്വരൂപത്തെ പറയാം. പരമാർത്ഥത്തിൽ താനല്ലാത്ത ശരീരാദി ഉപാധികളിൽ താനെന്ന തെറ്റായ അറിവ് തന്നെയാണ് മായ. കയറിൽ കയറാണെന്ന ബോധം മറഞ്ഞുകിടക്കുന്ന പാമ്പാണ് എന്ന തെറ്റായ ഒരു ബോധം ഉണ്ടാവുന്നുവോ, അതേപോലെ അനാത്മ, അതായത് ആത്മാവല്ലാത്ത വസ്തുക്കളിൽ നിലനിന്നു വരുന്ന ആത്മബോധം തന്നെ മായാവിലാസം. മായയ്ക്ക് രണ്ട് രൂപമുണ്ട്, വിക്ഷേപവും ആവരണവും. വിക്ഷേപ ശക്തിയാണ് മൂന്ന് കാലത്ത്, അതായത് ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി ഇല്ലാത്ത നാമരൂപാത്മകമായ ഈ ജഗത്തിനെ മുഴുവൻ സൃഷ്ടിക്കുന്നത്. ആവരണശക്തി സത്യമായ പരമാത്മ സ്വരൂപത്തെ, അതായത് ബ്രഹ്മത്തെ ആവരണം ചെയ്ത് അറിയാൻ കഴിയാതാക്കി തീർക്കുകയും ചെയ്യുന്നു. അപ്പോ സംസാരം പൂർണ്ണായി. കയറിനെ പാമ്പ് എന്ന് തെറ്റിദ്ധരിക്കണം എങ്കിൽ ആദ്യം കയറെന്ന ബോധം മറയണം. അതാണ് ആവരണം. കയറെന്ന ബോധം മറയുന്നതോടെ പാമ്പ് എന്ന ബോധം പൊന്തുന്നു, അത് വിക്ഷേപവും. ഇതുപോലെ സർവത്ര പരിപൂർണമായ പരമാർത്ഥ സ്വരൂപം ആവരണശക്തിയാൽ മറയപ്പെടുമ്പോൾ ഉടനെ വിക്ഷേപശക്തി പല നാമരൂപങ്ങളിൽ വികസിക്കുന്നു. അത് തന്നെ ജഗത്ത്. സ്വപ്നത്തിലും മായാമനോരാജ്യങ്ങളിലും കാണപ്പെടുന്ന പദാർത്ഥങ്ങൾ എപ്രകാരം മൂന്ന് കാലത്തും ഇല്ലാത്തതാണോ അതുപോലെ ദൃഷ്ടമായ ഈ ജഗത്തും മൂന്ന് കാലത്തും ഇല്ലാത്തത് തന്നെ. എങ്കിലും വർത്തമാനകാലത്ത് അജ്ഞാനദൃഷ്ടിയിൽ ഉള്ളതായി തോന്നപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. മൂന്ന് കാലത്തും ഇല്ലാത്തതാണെങ്കിൽ പിന്നെ അതിൻ്റെ കർത്താവിനെ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. പഞ്ചഭൂതങ്ങൾ, തന്മാത്രകൾ, ദശേന്ദ്രിയങ്ങൾ, പ്രാണൻ, അന്തഃകരണം എന്നീ തത്വങ്ങളുടെ ബ്രഹ്മാണ്ടമടക്കമുള്ള സമുച്ചയത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രം ജീവന് ഉപാധിയാണ്. അതിനാൽ ക്ഷേത്രോപാധിയിൽ ഉപഹിതനായ ജീവൻ അതിൽ നിന്നും അതീതനായിരിക്കുന്നു.
വാസ്തവത്തിൽ ജീവനെന്നും പരമാത്മാവെന്നും പറഞ്ഞാൽ രണ്ടല്ല, ഒന്ന് തന്നെയാണ്. തത്വവിചാരം കൊണ്ട് ജഗത്തിന്റെ മിഥ്യാത്വം ബോധിച്ച് തീവ്രവൈരാഗ്യം ഉൾക്കൊണ്ട് സംസാരത്തിൽ നിന്നും നിവർത്തനായി ക്ഷമ, ദമ, തിദിക്ഷ, ഉപരതി, ശാസ്ത്രാഭ്യാസം, തത്വചിന്ത, ദ്വന്ദ്വജയം എന്നിങ്ങനെ അഭ്യാസങ്ങളെ കൊണ്ട് ക്രമേണ ജീവപരമാത്മാക്കളുടെ ശരിയായ അറിവുണ്ടാവുന്നു. ആ അറിവ് തന്നെയാണ് ജ്ഞാനം. മഹാത്മാവായ ആചാര്യൻ മഹാവാക്യോപദേശം ചെയ്ത് ജീവ പരമാത്മാക്കളുടെ ഐക്യത്തെ ഉത്ബോധിപ്പിക്കുമ്പോൾ ജീവ പരമാത്മാക്കൾ രണ്ടല്ല എന്നുള്ള അനുഭവം ഉണ്ടാവും. ആ അനുഭൂതി തന്നെയാണ് വിജ്ഞാനം. വിജ്ഞാനം വളർന്ന് കാലം കൊണ്ട് എല്ലാ സംസാരഭ്രാന്തിക്കും കാരണമായ മായ അല്ലെങ്കിൽ പ്രകൃതി പരമാത്മാവിൽ നിശേഷം വിലയം പ്രാപിക്കും. അപ്പോ കേവലമായ അദ്വിതീയ അവസ്ഥ മാത്രം ശേഷിക്കും. ഈ അവസ്ഥ തന്നെയാണ് മുക്തി. ഈ പറഞ്ഞ വിലയം പ്രാപിക്കലും അദ്വിതീയാവസ്ഥയും മുക്തിയും ജ്ഞാനിക്ക് ശരീരത്തോടുകൂടി ഇരിക്കുമ്പോൾ തന്നെ അനുഭവപ്പെടുന്നതാണ് എന്ന് ഇവിടെ വ്യക്തമാണ്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.